റഷ്യയിലെ രണ്ട് എണ്ണ കമ്പനികൾക്ക് ഉപരോധവുമായി അമേരിക്ക. റോസ്നെഫ്റ്റ്, ലുക്കോയിൽ എന്നീ കമ്പനികൾക്കാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായാണ് നടപടി. അടിയന്തരമായി യുദ്ധം അവസാനിപ്പിക്കുന്നതിന് കർശന നടപടികൾ സ്വീകരിക്കുന്നതായാണ് trump നീക്കത്തെ വിശേഷിപ്പിച്ചത്. കാലങ്ങളായി തുടരുന്ന സമാധാന ശ്രമങ്ങളോട് അനുകൂലമായി russia പ്രതികരിക്കുന്നില്ലെന്നും trump പറഞ്ഞു.
I just felt it was time. We've waited a long time. I thought that we'd go long before the Middle East. And Mark, as you know, we did the Middle East plus 7. So we did 7 different wars from Pakistan and India to so many.
Azerbaijan, Armenia, Africa.
Which they said was impossible to do. All these wars I did, and the one that we have left, we have one left. It'll be 9. We have one left, and I think we'll get that done too. I think.
വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, trump പുടിനുമായുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞ ദിവസം നിശ്ചയിച്ചിരുന്നെങ്കിലും അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നാലെയാണ് റഷ്യൻ കമ്പനികൾക്ക് മേലുള്ള അമേരിക്കയുടെ ഉപരോധം എന്താണെന്ന് ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപിന്റെ ഈ നീക്കങ്ങൾ എങ്ങനെ ഫലം കാണും?
ശ്രുതി, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് സുപ്രധാനമായ രണ്ട് കമ്പനികൾ, അതായത് ഗവൺമെന്റിന്റെ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളായ ഈ രണ്ട് റോസ്നെഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിയും അതുപോലെ തന്നെ ലുക്കോയിൽ എന്ന് പറയുന്ന കമ്പനിയുമാണ് ഇപ്പോൾ ഉപരോധത്തിന്റെ പട്ടികയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ കമ്പനികളിൽ നിന്നുള്ള എണ്ണ ഉൽപാദനത്തിൽ നിന്ന് ലഭ്യമാകുന്ന തുക കൊണ്ടാണ് ഈ യുക്രൈൻ യുദ്ധം നടക്കുന്നത് എന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ നിലപാട്. ഇതിന്റെ ഭാഗമായാണ് ഈ രണ്ട് എണ്ണ കമ്പനികൾക്കും ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ എണ്ണ കമ്പനികളിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് കടുത്ത നടപടികൾ സ്വീകരിക്കുക, അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുക, അതുപോലെ തന്നെ ഈ എണ്ണയുടെ കയറ്റുമതി അമേരിക്കയുമായി ബന്ധപ്പെടുന്ന രാജ്യങ്ങളിലേക്ക് നടത്തുന്നത് നിയന്ത്രിക്കുക. അതിനു ഭാഗമായി തുറമുഖങ്ങളിലെല്ലാം തന്നെ ഈ എണ്ണ കമ്പനിയിൽ നിന്ന് വരുന്ന ഓയിലുകൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ, ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നീക്കങ്ങൾ തടയുക, അത്തരത്തിലുള്ള രീതിയാണ് അനുവർത്തിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഈ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ രണ്ട് കമ്പനികൾക്ക് മേലുള്ള ഉപരോധം ഏർപ്പെടുത്തിയതിന്റെ പശ്ചാത്തലവും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ വിശദീകരണത്തിൽ ഒരു സമാധാന ശ്രമങ്ങൾക്ക് റഷ്യയുടെ നീക്കങ്ങൾ, സമാധാന ശ്രമങ്ങൾക്കുള്ള നീക്കങ്ങൾ russia അംഗീകരിക്കുന്നില്ലെന്നും മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നൊരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. നേരത്തെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നു ഹംഗറിയിൽ ട്രംപും പുടിനും തമ്മിലെങ്കിൽ ഇന്നലെ 2 ദിവസം മുമ്പാണ് ആ കൂടിക്കാഴ്ച റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു നിലപാട് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തത്. ഈ റദ്ദാക്കുന്നതിന്റെ അടിസ്ഥാന ഘടകം തന്നെ ഈ പ്രശ്നമായിരുന്നു. അതായത് ഡൊണസ്ക് മേഖല പൂർണ്ണമായും തിരിച്ചു നൽകുക എന്നായിരുന്നു റഷ്യയുടെ ആവശ്യം. എന്നാൽ ഇത് യുക്രൈൻ അംഗീകരിക്കുന്ന ഒരു സാധ്യതയില്ല എന്നൊരവസ്ഥയും വന്നിരുന്നു. മാത്രമല്ല, ഈ ആക്രമണം തുടരുകയും ചെയ്തു. 7ഓളം പേർ മരിക്കുന്ന സാഹചര്യമെല്ലാം തന്നെ ഉണ്ടായി russia യുക്രൈനിൽ നടത്തിയ ആക്രമണത്തിൽ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കടുത്ത ഉപരോധ നടപടികളുമായി മുന്നോട്ട് പോകുന്നത് അമേരിക്ക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.